അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോണത് തൈര് വെച്ചിട്ട് ഒരു മോര് കറി കേട്ടാ. അതെങ്ങനെ ഉണ്ടാക്കണതെന്നൊന്ന് കണ്ടു നോക്കുക. കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതിന് വേണ്ടിയിട്ട് ഞാനിത് ഒരു മുറി തേങ്ങ ഇട്ടെടുത്തിട്ടുള്ളത്. ഒരു മുറി തേങ്ങ ചിരവിയിട്ട് മിക്സിൻ്റെ ജാറിക്ക് ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് ഒരു മൂന്ന് ചെറിയ ഉള്ളിയും ഒരു വെളുത്തുള്ളിയും കൂടി തൊലി കളഞ്ഞിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആദ്യം തൊലി കളഞ്ഞ് വെച്ച് കഴിഞ്ഞ് കഴുകിക്കാണ്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഒരു കാ ടീസ്പൂണ് നല്ല ജീരകവും ഒരു കാ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നമ്മൾ തേങ്ങ അരക്കണ അരി പേസ്റ്റാക്കിയാണ് അരച്ചെടുക്കുക. വെള്ളം ഒഴിച്ചിട്ട്. വെള്ളം കൂടുതലാവണ്ട, വെള്ളം നമ്മൾ എന്തെങ്കിലുമൊക്കെ കറി വെക്കാൻ അരക്കണ പോലെ തന്നെ അരച്ചെടുക്കുക. അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ കറി എങ്ങനെ ഉണ്ടാക്കണതെന്നൊന്ന് കണ്ടു നോക്കി. അതിന് വേണ്ടിയിട്ട് തൈര്, നല്ല കുറച്ച് കട്ടിയുള്ള തൈരാണ് ഇട്ടത്. ഇത് ഒരു നമ്മളെ പുളി പാകത്തിന് നമുക്ക് എത്രയാണ് ആവശ്യം അതെടുത്താൽ മതി. അതൊന്ന് നല്ലോണം സ്പൂൺ വെച്ചിട്ട് ഒന്ന് നല്ലോണം കലക്കി വെക്കുക. ഇനി കട്ടയൊക്കെ ഉണ്ടെങ്കിൽ ആ കറി കാണാനൊരു ഇതുണ്ടാവില്ല. ചട്ടി അടുപ്പത്ത് വെച്ച് ആ ചട്ടിക്ക് ഒരു രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അതിക്ക് കടുക് ഇട്ട് കൊടുക്കുക. കരിവേപ്പിൻ്റെ ഇലയും ഉണക്കമുളകൊക്കെ ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് പൊട്ടിയിട്ട് നമ്മൾ അരച്ച് വെച്ച തേങ്ങ അതിക്ക് ഒഴിച്ച് കൊടുക്കുകയാണ് ചെയ്യണത്. കടുക് ഇട്ട് കൊടുത്ത് ഇനി കരിവേപ്പിൻ്റെ ഇലയും ഒരു ഉണക്കമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിക്ക് ഒഴിച്ചിട്ട് ആ മിക്സിൻ്റെ ജാറൊന്നും കൂടി ചുരട്ടിയിട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് ഈ തേങ്ങ തിളച്ച് വന്നിട്ട് ഉപ്പിട്ട് കൊടുത്ത് കറിക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് തേങ്ങൻ്റെ ഇത് തിളച്ചിട്ട് നമ്മൾ എടുത്ത് വെച്ച തൈരൊന്ന് ഇതിക്ക് ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ തൈര് ഒഴിച്ചതിന് ശേഷം തിളക്കണ്ട, അപ്പോൾ പിന്നെ പിരിഞ്ഞു പോവും. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു മോര് കറിയാണ്. ഇതിക്ക് ചിലവർ നല്ല പൊടിയൊക്കെ കലക്കി പാരും, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇത് നല്ല അത്യാവശ്യം കട്ടിയിൽ തന്നെ ഇത് കിട്ടും. ഇങ്ങനെ കറി ഉണ്ടാക്കാത്തവർ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കിയിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതാണ് ഇന്നത്തെ വീഡിയോ.